ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം 38. പൊരുളും പദവുമൊഴിഞ്ഞങ്ങരുളും പരയും കടന്നു വരുമലയേ, വരളും നാവു നനച്ചാലരുൾ പൊങ്ങും വാരിധിക്കതൊരു കുറയോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം 38-ന്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. അർത്ഥത്തോടു കൂടിയ വാക്കാകുന്ന വൈഖരിക്കുമപ്പുറത്ത് അതിനു കാരണമായിരിക്കുന്ന നിന്റെ അരുൾ തന്നെയായ പശ്യന്തിയും കടന്ന് അതിനുമപ്പുറത്ത് കാരണസത്തയായിരിക്കുന്ന പരയ്ക്കുമപ്പുറത്തുള്ളതായി, അതായത് പര, പശ്യന്ത്യ, മധ്യമ, വൈഖരി എന്നീ ഭേദകൽപ്പനകൾക്കപ്പുറത്തായി നിൽക്കുന്നത് അനുഭവത്തിൽ ദർശിക്കാവുന്ന ബോധസമുദ്രമായുള്ളവനെ, നിന്റെ അരുളിനു വേണ്ടി ദാഹിച്ചു വരണ്ടിരിക്കുന്ന ഈ ഉള്ളവന്റെ നാവ് അല്പമൊന്ന് നനച്ചു തന്നാലും ആ അരുൾ തന്നെ കൂലം കുത്തിമറിയുന്ന മഹാസമുദ്രമായ നിനക്ക് അതുമൂലം അല്പമെങ്കിലും പോരായ്മ ഉണ്ടാകുമോ? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.